തിരുവേഗപ്പുറ പാലത്തിന്റെ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് രാത്രി മുതൽ ബസ് ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ബൈക്ക്, ഓട്ടോറിക്ഷ, കാർ തുടങ്ങിയ വാഹനങ്ങൾ മാത്രമാണ് പാലത്തിലൂടെ കടത്തിവിടുകയുള്ളൂ. പാലത്തിന്റെ തകർച്ച പരിഹരിക്കൽ വേഗത്തിലാക്കാനും തിരുവേഗപ്പുറയിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ തീരുമാനമായി. കഴിഞ്ഞ ദിവസമാണ് palakkad malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടത്. ജോയിന്റ് സ്പാനുകളുടെ തകർച്ചയാണ് വിള്ളൽ രൂപപ്പെടാൻ കാരണമെന്നാണ് പരിശോധനയിൽ വ്യക്തമായത്. ഇതോടെ പാലത്തിൽ ചരക്കു ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയുമായിരുന്നു. എന്നാൽ ശനിയാഴ്ച തിരുവേഗപ്പുറയിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിലാണ് മുഴുവൻ ഹെവി വാഹനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. രാത്രി മുതൽ ബസ് ഉൾപ്പെടെയുള്ള മുഴുവൻ വലിയ വാഹനങ്ങൾക്കും പാലത്തിൽ നിരോധനം ഏർപ്പെടുത്തി. ബൈക്ക്, കാറ്, ഓട്ടോറിക്ഷ എന്നിവ കടത്തിവിടും. പാലത്തിന്റെ തകർച്ച പരിഹരിക്കാനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. പാലത്തിൽ ഹൈവേ റിസർച്ച് ടീം വിശദ പരിശോധന നടത്തും. തുടർന്ന് മറ്റ് നടപടികൾ സ്വീകരിക്കും. ജനപ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ്, പാലം റോഡ് വിഭാഗം ഉദ്യോഗസ്ഥർ, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, റവന്യൂ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ളവരുടെ യോഗത്തിലായിരുന്നു തീരുമാനം. ബസ്സുകൾ തിരുവേഗപ്പുറ അമ്പലനട വരെയും malappuram ജില്ലയിലെ കൊടുമുടി ഭാഗത്തെ ലിലീസ് ഓഡിറ്റോറിയം വരെയും സർവീസ് നടത്തും. ഇരുഭാഗങ്ങളിലുമായി കൊപ്പം, വളാഞ്ചേരി പോലീസും നിയന്ത്രിക്കാനുണ്ടാകും. അനധികൃത ടാക്സി ഓട്ടങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കാനും യോഗത്തിൽ തീരുമാനിച്ചു.
ബഹുമാന്യരായ എം എൽ എമാരെ ഉപയോഗപ്പെടുത്തി ഏറ്റവും വേഗത്തിൽ നമ്മുടെ തിരുവേഗപ്പുറയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാം. പാരലായിട്ട് തന്നെ പുതിയ പാലത്തിന് ഇന്നത്തെ ഇന്നത്തെ യോഗത്തിന്റെ മിനിറ്റ്സ് രേഖപ്പെടുത്തി നമ്മളുടെ സർക്കാരിലേക്കും എം എൽ എമാർ വഴിയൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യാം. ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പി ഡബ്ല്യു ഡി പാലം വിഭാഗം ചെയ്യേണ്ടതാണ്. രണ്ട് ഭാഗത്തും നിലവിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഹൈറ്റ് കൂടി കൺട്രോൾ ചെയ്യുകയും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് അപകടം വരാതിരിക്കുന്നതിന് വേണ്ടി ഈ അറ്റം മുതൽ മറ്റേ അറ്റം വരെയും ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും പി ഡബ്ല്യു ഡി വിഭാഗം ചെയ്യേണ്ടതാണ്. അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്യാം. ഡി ഒ തലത്തിൽ രണ്ട് ജില്ലയിലെയും ഡി ഒ തലത്തിലേക്ക് നമുക്ക് കത്ത് കൊടുത്ത് സ്കൂളുകളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ചെയ്യാം. പട്ടാ കൊപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്നും വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ടാളുകളെ മിനിമം എല്ലാ സമയത്തും ഇവിടത്തേക്ക് ഡ്യൂട്ടിക്ക് നിയോഗിച്ച് കൊടുമുടിയിൽ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരുവേഗപ്പുറയിൽ കൊപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്നും മുഴുവൻ സമയവും പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും വേണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.